ഇരവിപുരം തെക്കേവിള സ്നേഹത്തണൽ ചാരിറ്റബിൾ സൊസൈറ്റി വാർഷികാഘോഷം നടത്തി. സ്നേഹസമ്മാനമായി ഓണക്കിറ്റ് വിതരണം നടത്തി. വിട്ടുപിരിഞ്ഞ സൊസൈറ്റി പ്രവർത്തകർക്കും വയനാട് ദുരന്തത്തിൽ വിട്ടുപിരിഞ്ഞ സഹജീവികൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു.
സ്നേഹത്തണൽ രക്ഷാധികാരി അഴകത്ത് ജെ ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി അനന്തഴികം കെ സുനിൽ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി അഴകത്ത് ജെ ഹരികുമാർ, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ രജിതാംബിക സുനിൽ, ബീന ആദിക്കാട്, രാജ്കുമാർ വൈദ്യൻ, ജയകുമാർ, എസ് രവീന്ദ്രൻ, രജനി ദേവി, കബീർ വിജയൻ, ലേഖ മനോജ്, മണി തെക്കേവിള എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഏത് ഏത് രീതിയിലും ഉള്ള അസുഖങ്ങൾ ബാധിച്ചവർക്കും എല്ലാവർക്കും നമ്മൾ ധനസഹായം ചെയ്യുന്ന ഒരു പദ്ധതിയും കൂടി നമ്മുടെ സ്നേഹത്തണലിലുണ്ട്. ക്യാൻസർ പേഷ്യൻസിന് നമ്മൾ വളരെ അധികം ദൂരെയുള്ളവർക്ക് വരെ നമ്മൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഈ ഏരിയയിലല്ലാത്ത വിട്ടുള്ള ഏരിയയിലും നമ്മൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ അത്യാസന്ന നിലയിൽ കിടക്കുന്നവർക്ക് വീൽ ചെയർ, പിന്നെ വാട്ടർ ബെഡ്, ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് സ്നേഹത്തണൽ ചാരിറ്റബിൾ സൊസൈറ്റി.
തെക്കേവിളയിലെ അർഹതപ്പെട്ട 100-ൽ പരം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. കിടപ്പ് രോഗികൾക്ക് അവരവരുടെ ഭവനത്തിൽ സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ ഓണക്കിറ്റ് എത്തിച്ചു കൊടുത്തു. ചടങ്ങിൽ ജയകുമാർ ഓണത്തെ വരവേറ്റ് ഓണപ്പാട്ട് പാടി. രാജകുമാർ വൈദ്യൻ നന്ദി പറഞ്ഞു. News bureau, Kollam.